ഇത് രമങ്കരി. ചങ്ങനാശ്ശേരിയിൽ നിന്ന് 9 കിലോമീറ്ററും ആലപ്പുഴയിൽ നിന്ന് 17 കിലോമീറ്ററും അകലെയാണ് രമങ്കരി ഗ്രാമം. കേരളത്തിലെ കുട്ടനാടുള്ള ഒരു ഗ്രാമം. പ്രാചീന കേരളം ഭരിച്ചിരുന്ന ചേരൻ കുട്ടവൻ തൻ്റെ വിശാലമായ സാമ്രാജ്യം ഭരിച്ചിരുന്നത് ഈ കുട്ടനാട്ടിൽ നിന്നായിരുന്നു. മാത്രവുമല്ല, ഹൈന്ദവ പുരാണമായ മഹാഭാരതത്തിലും ഈ നാടിനെ പരാമർശിക്കുന്നുണ്ട്. വനവാസകാലത്ത് പഞ്ചപാണ്ഡവർ ഇവിടെ എത്തിയിരുന്നെന്നും മധ്യപാണ്ഡവനായ അർജുനൻ ഈ പ്രദേശത്ത് അന്നുണ്ടായിരുന്ന കാടിനെ ചുട്ടു ചാമ്പലാക്കിയെന്നും പറയപ്പെടുന്നു. അങ്ങനെ ഈ നാട് ചുട്ടനാടെന്ന് അറിയപ്പെട്ടു തുടങ്ങി. ചുട്ടനാടാണ് പിന്നീട് കുട്ടനാടായി തീർന്നതത്രേ. രമങ്കരി എന്ന പേര് ഈ ഗ്രാമത്തിന് വന്നതിന് കാരണം ചുട്ടനാട്ടിൽ അവശേഷിച്ച കരിയുടെ സാന്നിധ്യം കൊണ്ടാവാം. ഈ ഗ്രാമത്തിലെ പ്രധാന ശ്രദ്ധാകേന്ദ്രം ഇവിടുത്തെ ശിവക്ഷേത്രമാണ്. സാധാരണ ശിവക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് മീശയുള്ള ശിവനെയാണ്. ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും ഉന്നതനായ നവോത്ഥാന നായകനായ ശ്രീനാരായണ ഗുരുവാണ് ഇവിടെ ഈ ശിവപ്രതിഷ്ഠ നടത്തിയത്. കുട്ടനാട്ടിലെ രാമങ്കരിയിൽ വേഴപ്രയിലെ ഈ ക്ഷേത്രം കറുകശ്ശേരി കുടുംബത്തിൻ്റേതാണ്. ശക്തിപ്പറമ്പ് ശ്രീ മഹാദേവ ക്ഷേത്രം. പണ്ടുകാലത്ത് ഇത് ഭദ്രകാളി ക്ഷേത്രമായിരുന്നു. കോഴിവെട്ടും കുരുതിയും പോലുള്ള പ്രാകൃത ആചാരങ്ങൾ നടന്നു വന്നിരുന്ന ക്ഷേത്രം. മാത്രവുമല്ല, മാടനും മറുതയും പോലുള്ള ദുർമൂർത്തികളെയും ആരാധിച്ചിരുന്നു. ഈ ദുരാചാരങ്ങളെ തടയുന്നതിനായാണ് 1905 ശ്രീനാരായണ ഗുരു ഈ ക്ഷേത്രത്തിൽ എത്തിയത്. കോഴിവെട്ടും കുരുതിയും പോലുള്ള ദുരാചാരങ്ങൾ അവസാനിപ്പിക്കാനും മാടൻ്റെയും മറുതയുടെയും പ്രതിഷ്ഠകൾ നീക്കം ചെയ്യാനും അന്ന് ഗുരു നിർദ്ദേശിച്ചു. പ്രതിഷ്ഠകൾ നീക്കം ചെയ്യുന്നതിന് ഭയന്ന ആയിരക്കണക്കിന് കാണികൾക്കിടയിൽ നിന്ന് ഗുരുഭക്തനായ എബ്രഹാം എന്ന ആളോട് പ്രതിഷ്ഠകൾ നീക്കം ചെയ്യുവാൻ ഗുരു നിർദ്ദേശിക്കുകയായിരുന്നു. മാടൻ്റെയും മറുതയുടെയും വിഗ്രഹങ്ങൾ അദ്ദേഹം കമ്പിപ്പാരയ്ക്ക് കുത്തിയിളക്കി കളഞ്ഞു. ചങ്ങനാശ്ശേരിയിൽ നിന്നും എബ്രഹാമിനെ കൊണ്ട് തന്നെ വാങ്ങിപ്പിച്ച ശിവന്റെ ചിത്രം പിന്നീട് ഗുരു പ്രതിഷ്ഠിക്കുകയായിരുന്നു. അതാകട്ടെ മീശയുള്ള ശിവന്റെ ചിത്രമായിരുന്നു താനും. ഭദ്രകാളി പ്രതിഷ്ഠയ്ക്ക് പുറമെ അങ്ങനെ മീശയുള്ള ശിവന്റെ പ്രതിഷ്ഠയുമായി.
ദേവപ്രശ്നത്തിൽ അഭിഷേകം നടത്താവുന്ന തരത്തിൽ പ്രതിഷ്ഠ വേണമെന്ന് കണ്ടതോടെ വർഷങ്ങൾക്ക് മുമ്പ് ക്ഷേത്രം പുനരുദ്ധരിച്ച് മീശയുള്ള ശിവചിത്രത്തിനൊപ്പം ശിവലിംഗവും പ്രതിഷ്ഠിച്ചു. മഹാദേവന്റെയും ഭദ്രകാളിയുടെയും രണ്ട് ശ്രീകോവിലുകളുള്ള ഒരു ക്ഷേത്രമാണ് ഇന്ന് വേഴപ്ര ശ്രീ മഹാദേവ ക്ഷേത്രം. ദിവസേന വൈകുന്നേരങ്ങളിൽ നിത്യാരാധനയുള്ള ക്ഷേത്രത്തിലെ ഉത്സവം ഏപ്രിൽ മാസത്തിലാണ്. വിഷുവിൻ്റെ തലേന്ന് പ്രതീകാത്മകമായ രീതിയിൽ ഗുരുതിയോടെ ഉത്സവം സമാപിക്കുന്നു. ഉപദേവതകളായി അയ്യപ്പൻ, ഗണപതി, മുരുകൻ, യോഗീശ്വരൻ, ഭുവനേശ്വരി തുടങ്ങിയ പ്രതിഷ്ഠകളുമുണ്ട്. ക്ഷേത്രമതിലിന് പുറത്തായി ആനമറുതയുടെയും സർപ്പദൈവങ്ങളുടെയും പ്രതിഷ്ഠകൾ വേറെയും കാണാം.